സമ്പത്തിന്റെ സുവിശേഷമെന്ന വളരെ മനോഹരമായ ഒരു സാമ്പത്തിക പഠന വിചിന്തന പരമ്പരയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരൽപ്പം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകളാവാം എന്നാണ് ഞാൻ കരുതുന്നത്. സാമ്പത്തിക ലോകത്ത് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ എന്നെ അതിശയിപ്പിച്ച അനേകം സ്ത്രീകളുണ്ട് ബൈബിളിൽ. അവരിൽ ചിലരെയെങ്കിലും ഇന്ന് പരാമർശിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്രഥമമായിട്ട് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പഴയ നിയമത്തിലെ തോബിത്തിന്റെ പുസ്തകത്തിലെ തോബിത്തിന്റെ ഭാര്യ അന്നയാണ്. നമുക്കറിയാം, തോബിത്തിന്റെ പുസ്തകമെന്ന് പറയുന്നത് കുടുംബജീവിതങ്ങൾക്ക് വളരെ ഉപയോഗിക്കാവുന്ന മനോഹരമായൊരു പുസ്തകമാണ്. രണ്ട് ദമ്പതികളുടെ കുടുംബജീവിതമാണ് അതിൻ്റെ പ്രതിപാദ്യം തന്നെ. തോബിത്ത് ഭാര്യ അന്ന, മകൻ തോബിയാസ്, ഭാര്യ സാറ. തോബിത്ത് ഒരിക്കൽ തനിക്ക് കിട്ടാനുള്ള കടം പണം തിരിച്ചു മേടിക്കാനായി മകൻ തോബിയാസിനെ ദൂരേക്ക് അയക്കുന്നുണ്ട്. തോബിയാസ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയായ അന്നയ്ക്ക് വിഷമം. അന്ന ഇപ്രകാരം തൻ്റെ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്. തോബിത്തിന്റെ പുസ്തകം 5-ാം അധ്യായം 17-18 വാക്യങ്ങൾ. അവൻ്റെ അമ്മ അന്ന കരഞ്ഞുകൊണ്ട് തോബിത്തിനോട് പറഞ്ഞു, നമ്മുടെ കുഞ്ഞിനെ എന്തിനാണ് ഇങ്ങനെ ദൂരെ അയച്ചത്? നമുക്കവൻ താങ്ങായിരുന്നില്ലേ? പണമല്ല പ്രധാനം, അത് നമ്മുടെ മകനേക്കാൾ വിലപ്പെട്ടതുമല്ല. കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? മകൻ ദൂരേക്ക് പോയി കഴിഞ്ഞപ്പോൾ സാധാരണയായിട്ട് അമ്മമാർക്കുണ്ടാകുന്നത് പോലെ അന്നയ്ക്കും വ്യസനമുണ്ടായി. വ്യസനപ്പെട്ടുകൊണ്ട് ദുഃഖിതയായി തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, എന്തിനാണ് മോനെ ഇത്രയും ദൂരെ അയച്ചത്? കിട്ടാനുള്ള കടത്തിനാണെന്നറിയാം, എന്നിട്ടും പറയുകയാണ്, മകനല്ലല്ലോ, മകനല്ലേ വലുത്, പണമല്ലല്ലോ. അതിനേക്കാളും മനോഹരമായ ഒരു എക്കണോമിക്സ് വരി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് ഇതാണ്: ദൈവം നൽകിയ സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചുകൂടെ? രണ്ട് കാര്യങ്ങൾ ഇവളുടെ ഉത്തരത്തിലുണ്ട്, അല്ലെങ്കിൽ ഈ ചോദ്യത്തിലുണ്ട്. ഒന്ന്, നമുക്കിപ്പോൾ കിട്ടിയ എല്ലാ സൗകര്യങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മുടെ ജീവിതവും ദൈവം തന്നാണെന്നുള്ള അവബോധം.
ദൈവം തന്നതാണ്, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവളാണെന്നുള്ളൊരു അവബോധം ഒരു സ്ത്രീക്ക് വന്നു കഴിഞ്ഞാൽ അവളുടെ ജീവിതം പകുതി വിജയിച്ചു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് താൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യത്തിലേക്കൊരു സ്ത്രീ വളരണമെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്ത്രീകൾക്കുള്ള എഴുത്ത് എന്ന തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്ത്രീകളെക്കുറിച്ച് സഭാപ്രബോധനങ്ങൾ ഉപയോഗിക്കുന്ന വാക്ക് ഫെമിനിൻ ജീനിയസ് എന്നാണ്, സ്ത്രൈണ പ്രതിഭ. സ്ത്രീകൾക്കുള്ള എഴുത്തിലും സ്ത്രീത്വത്തിൻ്റെ മഹനീയത എന്ന പ്രബോധനത്തിലുമൊക്കെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആവർത്തിച്ച പദം ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് കടന്നു വന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും ഈ ഫെമിനിൻ ജീനിയസ് എന്നുള്ള പദം പലയിടത്തും ആവർത്തിച്ചുപയോഗിക്കുന്നത് സഭാപ്രബോധനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമുക്കറിയാം, ഈ സ്ത്രീ ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട സ്ത്രീയാണ്. അതുകൊണ്ടാണ് തനിക്ക് പറയാൻ സാധിച്ചത് നമ്മുടെ സുഖസൗകര്യങ്ങൾ ദൈവം തന്നാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് അതിലും മനോഹരം, തൃപ്തിപ്പെട്ട് ജീവിച്ചുകൂടെ. പല ഭർത്താക്കന്മാരും കൗൺസിലിംഗ് സമയത്ത് എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കോമൺ സെൻറ്റൻസാണ്, oh, it is difficult to satisfy a woman. ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. എത്ര ഉണ്ടെങ്കിലും പോരാ പോരാ എന്നുള്ള ചിന്ത പലപ്പോഴും പുരുഷന്മാർ സ്ത്രീകളിലേക്ക് ആരോപിക്കുന്ന ഒരു കാര്യമാണ്. അവിടെയാണ് ഈ സ്ത്രീയെ എന്നെ അതിശയിപ്പിക്കുന്നത്. തൃപ്തിപ്പെട്ട് ജീവിച്ചുകൂടെ എന്നൊരു സ്ത്രീ ചോദിക്കുമ്പോൾ, ഒരു കുടുംബത്തിൽ സ്ത്രീ തൃപ്തിയാണെങ്കിൽ ആ കുടുംബം സന്തുഷ്ടമാണെന്നാണ് പറയുന്നത്. സ്ത്രീകൾ തൃപ്തരല്ലെങ്കിൽ അവിടെ എന്നും പിറുപിറുപ്പും വഴക്കുമൊക്കെയായിരിക്കും. ഉദാഹരണത്തിന് ആ വെച്ച വീടിൽ തൃപ്തിയില്ലെങ്കിൽ, ഉപയോഗിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ തൃപ്തിയില്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് എന്തിനു കൊള്ളാം, ഈ അടുക്കളയിൽ എങ്ങനെ നിൽക്കണത്, ഈ അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രയാസമാണ്, അത് അപ്പുറത്തെ വീട്ടിലെ അടുക്കള കണ്ടില്ലേ, ഇങ്ങനെ കമ്പയർ ചെയ്ത് പിറുപിറുക്കുന്ന, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല വീടുകളും പണിത് 5 വർഷത്തിനുള്ളിൽ അടുക്കള പുതുക്കി പണിയാറുണ്ട്. പല വീടുകളും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. കാരണം ഈ പരാതിപ്പെട്ടി ഇങ്ങനെ വന്ന് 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 ഒരുപക്ഷെ ആ വീട് പണിത സമയത്ത് അത്രയും പൈസയുള്ളായിരുന്നു, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പണിതു. ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ ഇച്ചിരി പൈസ കിട്ടിയപ്പോൾ ആലോചിച്ച് എന്നാൽ ഇത് പുതുക്കി പണിയാം. പലപ്പോഴും പുതുക്കി പണിയുന്നത് അടുക്കളയും പിന്നാമ്പുറങ്ങളുമാണ്, ആദ്യം ശ്രദ്ധിക്കാത്ത തലവുമാണ്. പിന്നെ സ്ത്രീയുടെ പരാതിയുടെ പുറത്താണ് അത് വീണ്ടും ശ്രദ്ധിക്കുന്ന തലമായി മാറുന്നത്. അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ തൃപ്തി ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ അന്നയെക്കുറിച്ച് അതിന് മുമ്പുള്ള അധ്യായത്തിൽ, ഉദാഹരണത്തിന് 2-ാം അധ്യായത്തിൽ തോബിത്ത് അന്ധനാകുന്ന ഒരു രംഗമുണ്ട്. തോബിത്ത് അന്ധനാകുമ്പോഴത്തേക്കും അന്നയെക്കുറിച്ച് ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. 2-ാം അധ്യായം 11-ാം വാക്യം, ഉപജീവനത്തിന് വേണ്ടി എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു, സാധനങ്ങളുണ്ടാക്കി ഉടമസ്ഥന്മാർക്ക് കൊടുക്കുകയായിരുന്നു അവളുടെ പതിവ്.
ചിലരുടെയെങ്കിലും വിചാരം സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങി അതൊക്കെ ഇപ്പോഴാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടിയപ്പോഴാണ് ബിസിനസ് ചെയ്യാനും സ്വന്തമായിട്ട് അധ്വാനിക്കാനും ഒക്കെ തുടങ്ങിയെന്നുള്ളത്. എന്നാൽ ബൈബിളിൽ എന്നെ അതിശയിപ്പിച്ച മറ്റൊരു ഭാര്യയുണ്ട്. ഈ അന്ന ഉപജീവനത്തിനായിട്ട് ജോലി ചെയ്ത് സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു, ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ വളരെ മനോഹരമായി ബിസിനസ് ചെയ്യുന്ന ഒരു സ്ത്രീയെ ഉത്തമയായ ഭാര്യ എന്നാണ് ബൈബിൾ വിശേഷിപ്പിക്കുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 31-ാം അധ്യായത്തിലാണ് ഉത്തമയായ ഭാര്യയുടെ ലക്ഷണങ്ങൾ നമ്മൾ കാണുന്നത്. ഉത്തമയായ ഭാര്യയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് വിവരിക്കുന്നിടത്ത് ഇപ്രകാരമാണ് സുഭാഷിതം പറയുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം നമുക്കറിയാം, ക്രിസ്തുവിന് മുമ്പ് 2-ാം നൂറ്റാണ്ടിലൊക്കെ രചിക്കപ്പെട്ടു എന്ന് പറയുന്ന പുസ്തകമാണ്. സോളമൻ്റെ സുഭാഷിതങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സുഭാഷിതങ്ങൾ ആരംഭിക്കുന്നത്. അതായത് ജ്ഞാനത്തിൻ്റെ സൂക്തങ്ങളാണത്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ പ്രചുര പ്രചാരം നേടിയതും സാധാരണ മനുഷ്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ചിന്തിച്ചുകൊണ്ടിരുന്നതുമായ ചില കാര്യങ്ങൾ സോളമൻ്റെ വിജ്ഞാനവുമായിട്ട് ചേർത്ത് അവതരിപ്പിച്ച് വെച്ചിരിക്കുന്ന ഗ്രന്ഥമാണ് സുഭാഷിതങ്ങളുടെ ഗ്രന്ഥം. സുഭാഷിതങ്ങളുടെ ഗ്രന്ഥത്തിൽ ഉത്തമയായ ഭാര്യയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പ്രകാരം പറയുന്നുണ്ട്. POC ബൈബിളിൽ 31-ാം അധ്യായം 10 മുതലുള്ള വാചകങ്ങളുടെ ഹെഡിങ് തന്നെ, തലവാചകം തന്നെ കൊടുത്തിരിക്കുന്നത് ഉത്തമയായ ഭാര്യ എന്നാണ്. അതിപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്: ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യമത്രേ. അവളുടെ ചില പ്രത്യേകതകൾ പറയുന്ന ഇതാണ്: അവൾ രോമവും ചണവും ശേഖരിച്ച് ചുറുചുറുക്കോടെ നെയ്തെടുക്കുന്നു. അതായത് തനിക്കറിയാവുന്ന സിദ്ധി ഉപയോഗിച്ച് പണി ചെയ്യുന്നു. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ കോഴിമുട്ട ശേഖരിക്കുന്നതും ആടിനെ വളർത്തി പാല് കൊടുക്കുന്നതുമെല്ലാം ഇതുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്ത് ചിന്തിക്കാവുന്നതാണ്. അവർക്കറിയാവുന്ന പണി അവർ ചെയ്യുന്നു. അവൾ ആജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവമൊന്നും ചെയ്യുന്നില്ല. അവൾ നെയ്യുന്നു. അവൾ വ്യാപാരിയുടെ കപ്പലുകളെ പോലെ അകലെ നിന്ന് സാധനങ്ങൾ, ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്നു. മാർക്കറ്റിംഗ്. തനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവൾ മേടിച്ചു കൂട്ടുന്നു. പുലർച്ചയ്ക്ക് മുമ്പേ അവൾ ഉണർന്ന് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണമൊരുക്കുകയും പരിചാരികമാർക്ക് ജോലികൾ നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. That means ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന എന്താണ്? അവൾ ഒറ്റയ്ക്കല്ല, അവളോടൊപ്പം അവളെ സഹായിക്കാൻ മറ്റ് സ്ത്രീകളും ഉണ്ട്. അവർക്ക് ഡയറക്ഷൻസ് കൊടുക്കുന്നു. നല്ലൊരു ബിസിനസ് വുമൺ അല്ലെങ്കിൽ നല്ലൊരു എന്താണ് മാനേജ്മെൻറ്റ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞൊരു മാർക്കറ്റിംഗ്, അതിനുമുമ്പ് ഞാൻ പറഞ്ഞു സ്വന്തം തൊഴിൽ തനിക്കറിയാവുന്ന പണി ചെയ്യുന്നു, മാർക്കറ്റിംഗ് നടത്തുന്നു, മാനേജറുടെ ജോലി ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ അതിനേക്കാളും എന്നെ അതിശയിപ്പിച്ചൊരു വരിയാണ്, അവൾ നല്ല നിലം നോക്കി മേടിക്കുന്നു. ബിസിനസ് ചെയ്യുന്ന സ്ത്രീ. നമ്മൾ പറയും പെണ്ണിപ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. ക്രിസ്തുവിന് മുമ്പ് 15 സംവത്സരങ്ങൾക്കപ്പുറം 2-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഒരു പുസ്തകത്തിൽ ഉത്തമയായ സ്ത്രീയെക്കുറിച്ച് പറയുന്നു, ബിസിനസ് വുമൺ, അവൾ വില പേശി നല്ല സ്ഥലം മേടിക്കുന്നു. സ്വന്തം സമ്പത്ത് കൊണ്ട് അവൾ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു. വെറുതെ ഇരുന്നിട്ട് എനിക്ക് കാശൊന്നുമില്ലേ, എൻ്റെ ഭർത്താവ് കാശും കൊണ്ടുപോയോ, എൻ്റെ അപ്പനൊന്നും തന്നില്ലേ, എൻ്റെ ആങ്ങളമാരെനിക്ക് തന്നില്ലേ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് പരാതിപ്പെട്ടിരിക്കുന്ന സ്ത്രീയെ അല്ല ഉത്തമയായ സ്ത്രീ എന്ന് പറയുന്നത്. അവൾ നല്ല നിലം നോക്കി മേടിക്കുന്നു. സ്വന്തം സമ്പത്ത് കൊണ്ട് അവൾ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു. അവൾ അരമുറുക്കി കൈചുറുക്കോടെ ജോലി ചെയ്യുന്നു. ലുസി നന്നായിട്ട് പണിയെടുക്കുകയാണ്. നമ്മുടെ സ്ത്രീകളൊക്കെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. സ്ത്രീകൾ ധാരാളമായി പണിയെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു സ്ത്രീയുടെ ജോലി തുടങ്ങുന്നത് തന്നെ അതിരാവിലെയാണ്. പലപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ ആദ്യം വീട്ടിൽ പണിയെടുത്ത് തുടങ്ങുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ത്രീയാണ്. അവസാനം പണി അവസാനിപ്പിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും സ്ത്രീ തന്നെയാണ്. എക്കണോമിക്സിൽ അടുക്കളപ്പണിയെ ഇൻവിസിബിൾ വർക്ക് എന്നുള്ള വാക്ക് ഉപയോഗിച്ചാണ് ഉപയോഗിക്കുന്നത്. അദൃശ്യമായ ജോലി എന്ന് പറഞ്ഞാൽ അടുക്കളപ്പണിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തതൊക്കെ കാണാനില്ലാത്തതും ചെയ്യാത്തതെല്ലാം കാണപ്പെടുന്നതുമായ ഒരു പണിയാണ്. അതുവരെ ചെയ്തതൊക്കെ എന്തെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ ഒരു പക്ഷേ അലങ്കോലമായി കിടക്കുന്ന ചില പത്രങ്ങളോ അടുക്കി വയ്ക്കാത്ത തുണികളോ ഒക്കെ ശ്രദ്ധിക്കപ്പെടുന്നു, കഴുകാത്ത പാത്രങ്ങളും ഒക്കെ ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പം ഒരു സ്ത്രീയുടെ ജോലി അവളിങ്ങനെ ചുറുചുറുക്കോടെ അരമുറുക്കി കൈചുറുക്കോടെ ജോലി ചെയ്യുന്നു. പല സ്ത്രീകളോടും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ചില സ്ത്രീകളുടെയൊക്കെ സമ്മേളനത്തിന് ഞാൻ ചെല്ലുമ്പോൾ ഞാനിങ്ങനെ ചോദിക്കാറുണ്ട്, പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിയവർ കൈവക്ക്, എല്ലാവരും കൈവെക്കും. ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയവർ കൈവക്ക്, ഉടനെ എല്ലാവരും കൈവെക്കും. രാത്രിയിലത്തേക്കും എന്തെങ്കിലും കൂടിയൊക്കെ ഉണ്ട് എന്ന് കരുതിയവർ കൈവെക്കു, നല്ലൊരു ശതമാനം കൈവെക്കും. എന്നിട്ട് ഞാൻ അടുത്ത ചോദ്യം ചോദിക്കും, പ്രഭാത ഭക്ഷണം കഴിച്ചവർ കൈവെക്കൂ, 40% കൈകളെ ഉയരാറുള്ളൂ. സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പരോന്മുഖത ഇച്ചിരി കൂടുതലാണ്. അതിന് പോസിറ്റീവുണ്ട്, നെഗറ്റീവുമുണ്ട്. സ്ത്രീകൾ പറയുന്ന അടുക്കളയിൽ നിന്ന് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നിന്ന് ജോലി ചെയ്ത് കഴിയുമ്പോൾ ഗ്യാസ് കൊണ്ട് വയറ് നിറയുന്നു, പിന്നെ ഭക്ഷണം ഇറങ്ങുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും അവൾ സന്തോഷത്തോടുകൂടി കൈചുറുക്കോടെ ജോലി ചെയ്യുന്നു. അടുത്ത വരി, തൻ്റെ വ്യാപാരം ലാഭകരമാണോ എന്നവൾ പരിശോധിച്ചറിയുന്നു. See, he is business analyst. അവളുടെ ബിസിനസ് ലാഭമാണോ നഷ്ടമാണോ എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ അവൾ തന്നെ പരിശോധിച്ചറിയുന്നു. ഇൻകമോ എക്സ്പെൻഡിച്ചറും കൂടെ എക്കണോമിക്സ് അവൾ തന്നെ നോക്കുന്നു. വരവ് ചെലവ് കണക്കുകൾ, കോസ്റ്റ് പ്രോഫിറ്റ്, ഇതൊക്കെ ഇവൾ തന്നെ നോക്കുന്നു. രാത്രിയിൽ അവളുടെ വിളക്കണയുന്നില്ല. That means രാത്രിയിലും അവൾ അധ്വാനിക്കുന്നു. അവൾ ദണ്ടും തക്ലിയും ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നു.
അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് അവൾ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചിട്ട് അവൾ പണക്കാരിയായിട്ട് നിൽക്കുകയല്ല. അതല്ല ഉത്തമയായ ഭാര്യയുടെ ലക്ഷണമായിട്ട് പറയുന്നത്. അങ്ങനെ അവൾ പണം സമ്പാദിക്കുകയും സമ്പാദിച്ച പണത്തിൽ നിന്ന് ആവശ്യക്കാർക്ക് ദാനം ചെയ്യുകയും സഹായിക്കുകയും ചെയ്യും. അവൾക്ക് ചുറ്റും ദൈവം കൊണ്ട് നിർത്തുന്ന മനുഷ്യരെ സഹായിക്കാൻ ഇവിടെ തന്നെ അവൾക്ക് പരിചാരകന്മാരുണ്ടെന്ന് നമ്മൾ കണ്ടു. അവൾ ജോലി കൊടുത്ത മനുഷ്യരവിടെയുണ്ട്. അപ്പോൾ അനേകരെ അവൾ പല രീതിയിൽ സഹായിക്കുകയും ചെയ്യുന്നു. മഞ്ഞുകാലത്ത് കുടുംബാംഗങ്ങൾക്ക് തണുപ്പേൽക്കുമെന്ന് അവൾ ഭയപ്പെടുന്നില്ല. You see, planning, economic planning ആണ്. ഇനി വരാൻ പോണ മഞ്ഞുകാലത്തേക്ക് കൂടി നൂൽ നൂറ്റ് രാത്രിയിലിരുന്ന് പണിത് ഉടുപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൻ്റെ വീട്ടിലുള്ളവർക്ക് തണുപ്പേൽക്കുമല്ലോ, അവരെന്ത് ധരിക്കുമെന്നോർത്ത് അവൾക്ക് ബുദ്ധിമുട്ടില്ല. കാരണം അവൾക്ക് എക്കണോമിക് പ്ലാനിങ് ഉണ്ട്. അവൾ ബുദ്ധിപൂർവ്വം ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവർക്ക് ധരിക്കാൻ ഇരട്ട വസ്ത്രങ്ങളുണ്ട്, ധാരാളം വസ്ത്രങ്ങളുണ്ട്. അവൾ വിശക്കുന്നില്ല അക്കാര്യത്തിൽ. തൻ്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ ധരിക്കാൻ ആവശ്യത്തിലധികം വസ്ത്രം അവൾ തന്നെ നെയ്ത് ഉണ്ടാക്കുന്നു. അവൾ സ്വയം വിരിപ്പുകൾ നിർമ്മിക്കുന്നു. അവൾക്കാവശ്യമായിട്ടുള്ള ബെഡ്ഷീറ്റുകൾ അല്ലെങ്കിൽ മറ്റ് തുണിത്തരങ്ങൾ അവൾ ഉണ്ടാക്കുന്നു. മൃദുലവും ധൂമവർണ്ണവുമായ പട്ടുവസ്ത്രങ്ങളാണ് അവൾ ധരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മോഡസ്റ്റി ഇൻ ഡ്രസ്സിംഗ് ആണ്. ഒരു സ്ത്രീത്വത്തിൻ്റെ മാന്യത മാന്യമായി വസ്ത്രധാരണം ചെയ്യുന്നതിലാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ മുഖം കാണിക്കുന്നതിലല്ല, അല്ലെങ്കിൽ എനിക്കൊന്നുമില്ലേ, എനിക്കാരും തരുന്നില്ലേ, എനിക്കിത്രേ വസ്ത്രമുള്ളൂ എന്നൊക്കെ പറയുന്നതിലല്ല. തനിക്കാവശ്യമായ മൃദുലവും ധൂമവർണ്ണവുമായ പട്ടുവസ്ത്രങ്ങൾ അവൾ നെയ്തെടുക്കുന്നു. That means അവളുടെ ജീവിതത്തെയും അവളുടെ ശരീരത്തെയും ഒക്കെ മാന്യമായ രീതിയിൽ അവൾ നോക്കിക്കാണുന്നതും മനോഹരമായ രീതിയിൽ തന്നെ. അതിന് മോഡസ്റ്റി ഇൻ ഡ്രസ്സിങ് എന്ന് പറയും. ഒരു സ്ത്രീയുടെ ഡ്രസ്സിങ്ങിൻ്റെ മാന്യത വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വില കൂടിയ വസ്ത്രം എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം, മറിച്ച് മാന്യമായ രീതിയിൽ തൻ്റെ ശരീരത്തെ, ദൈവത്തിൻ്റെ ആലയമായ തൻ്റെ ശരീരത്തെ മാന്യമായ രീതിയിൽ അവൾ വസ്ത്രങ്ങൾ കൊണ്ട് കവർ ചെയ്യുന്നു. ശ്രേഷ്ഠന്മാരോട് ഒപ്പം ഇരിക്കുമ്പോൾ നഗര കവാടത്തിൽ അവളുടെ ഭർത്താവ് ശ്രദ്ധേയനാകുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മാന്യത, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ഭേദമായിരിക്കണം, ശ്രദ്ധേയമായിരിക്കണം, നല്ല വസ്ത്രങ്ങൾ ധരിച്ച് അദ്ദേഹവും നിൽക്കണം എന്നവൾ ചിന്തിക്കുന്നു. അവൾ ചണവസ്ത്രങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയും അരപ്പട്ടകൾ വ്യാപാരിക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. വീണ്ടും മാർക്കറ്റിംഗ് ആണ്. അവൾ കഴിവും അന്തസ്സും അണിയുന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വരിയാണത്. അവൾ സ്വർണവും വെള്ളിയും അണിയുന്നു എന്നല്ല, അവൾ കഴിവും അന്തസ്സും അണിയുന്നു. അവളുടെ ജീവിതത്തിനൊരു ഡിഗ്നിറ്റിയുണ്ട്. A dignity of life. സ്വന്തം ജീവിതം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട അവൾ അവളുടെ ജീവിതത്തെ അതേ അന്തസ്സോടുകൂടി അവൾ പരിപാലിക്കുന്നു. അതുകൊണ്ട് സ്ത്രീത്വത്തിൻ്റെ മഹനീയത എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധൻ പറയുന്നുണ്ട്, ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തെ എത്രത്തോളം മനോഹരമായി ക്രമപ്പെടുത്തുന്നുവോ അതിലൂടെ അവൾ തൻ്റെ സൃഷ്ടാവിനെ തന്നെ അനുസ്മരിപ്പിക്കുകയും സൃഷ്ടാവിനെ തന്നെ പ്രഘോഷിക്കുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ അവൾ കഴിവും അന്തസ്സും അണിയുന്നു. അടുത്ത വരി അതിനേക്കാളും എന്നെ അതിശയിപ്പിച്ച വരിയാണ്, ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കിയേ, പലപ്പോഴും പല കൗൺസിലിങ്ങിലും പലരും വന്നുവെച്ചും ഭാവിയെക്കുറിച്ച് ഓർത്തിട്ട് ആദി പിടിക്കുന്നു എന്ന് പറയുന്നവരെയാണ് ഞാൻ കണ്ടുമുട്ടുന്നത്. ഇത് പറയുന്നു, അവൾ ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു. That means no fear. ദൈവം കരുതുമെന്നറിയാം, ദൈവം നൽകുമെന്നുള്ളൊരു ബോധ്യം അവൾക്കുണ്ട്, അതിനുവേണ്ടി താൻ പണിയെടുക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതം ശ്രേഷ്ഠകരമാകും എന്ന ഉറച്ച ബോധ്യത്തിലാണ് അവളുടെ ജീവിതം. കുടുംബാംഗങ്ങളുടെ നടപടി, അവൾ വാ തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ. അലസതയുടെ അപ്പം അവൾ ഭക്ഷിക്കുന്നില്ല. നമുക്ക് സാമ്പത്തിക ചിന്തകൾ മാത്രം എടുത്താൽ മതി. അലസതയുടെ അപ്പം എന്ന് പറഞ്ഞാൽ ഷീസ് not lazy, മടി പിടിച്ചിരിക്കുന്നില്ല, ചുമ്മാ സമയം കളയുന്നില്ല, അതും ഇതും കണ്ടും അതും ഇതും ആലോചിച്ചും ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ എത്തിച്ചെന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടും സംസാരിച്ചും അവൾ സമയം കളയുന്നില്ല. കാരണം അവൾക്ക് അലസതയുടെ അപ്പം ഭക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം he is a creative woman. ഉത്തമയായ ഭാര്യ ഒരു ക്രിയേറ്റീവായിട്ടുള്ള സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അലസതയുടെ ഇരിക്കാൻ പറ്റത്തില്ല. അവളുടെ സന്താനങ്ങൾ അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു, അവളുടെ ഭർത്താവും അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു. അവളുടെ ഭർത്താവ് ഇപ്രകാരം പറയുന്നു, പല സ്ത്രീകളും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ നീ അവരെ എല്ലാം അതിശയിപ്പിക്കുന്നു. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സ്ത്രീയെക്കുറിച്ചുള്ള വർണ്ണനകൾ, ആരാണ് ഉത്തമയായ ഭാര്യ എന്നുള്ളത് സാമ്പത്തിക രംഗത്തും വളരെ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തിക രംഗത്ത് കോൺട്രിബ്യൂട്ടറി ആവുക എന്നുള്ളതാണ്. ഈ സ്ത്രീ ശാക്തീകരണം എന്നുള്ള വിഷയമാണ് എൻ്റെ ഡോക്ടറേറ്റിൻ്റെ വിഷയം. സ്ത്രീ ശാക്തീകരണ രംഗത്ത് മൈക്രോ ഫിനാൻസ് രംഗത്തുള്ള സ്ത്രീകളുടെ വളർച്ചയാണ് എൻ്റെ PhDയുടെ വിഷയം. അതിങ്ങനെ പഠിച്ച് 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 ഞാൻ പോകുമ്പോൾ എൻ്റെ സാമ്പിൾസ്, നമ്മൾ PhD പഠിക്കുമ്പോൾ നമുക്ക് ചില സാമ്പിളുകളെടുത്താണ് പഠിക്കുന്നത്. സാധാരണ പാവപ്പെട്ട നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന സ്ത്രീകളും ഉണ്ടായിരുന്നു, വലിയ വലിയ കോടീശ്വരന്മാരായ ബിസിനസ് വുമണും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരെയും കൂടി ചേർത്ത് പിടിച്ചായിരുന്നു എന്താണ് സ്ത്രീ ശാക്തീകരണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിർവചിക്കാനും പഠിക്കാനും ശ്രമിച്ചത്. അതിലൊരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ സ്ത്രീ ശാക്തീകരണം എന്നുള്ളത് അതൊരു പ്രോസസ്സാണ്, അതൊരു പ്രക്രിയയാണ്. A process of helping a woman, ഒരു സ്ത്രീയെ സഹായിക്കുന്ന പ്രക്രിയയാണ്. എന്തിന്? She has to find out her own talents and capabilities or potentialities. അവൾ അവളുടെ കഴിവുകൾ, സാധ്യതകളൊക്കെ തിരിച്ചറിയാൻ അവളെ സഹായിക്കുന്ന പ്രക്രിയ. അത് തിരിച്ചറിഞ്ഞിട്ട് എന്താ പ്രയോജനം? ടു യൂട്ടിലൈസ് it, എന്നിട്ടതിനെ ഉപയോഗിക്കുക.
ചിലർക്ക് ആടാനോ പാടാ, ദൈവം തന്നെ കഴിവുകൾ പലർക്കും പലതാണല്ലോ. നമ്മളതേക്കുറിച്ചൊരു അധ്യായത്തിൽ ഒരു എപ്പിസോഡിൽ കണ്ടതാണ്. അപ്പോൾ അതിനെ അവൾ ഉപയോഗിക്കുക. എന്നിട്ട് ഉപയോഗിച്ചിട്ട് എന്തിനു വേണ്ടി അവൾ ഉപയോഗിക്കണം, അതാണ് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിൽ സ്ത്രീകൾ തങ്ങളുടെ കഴിവുകൾ, സാധ്യതകൾ ഒക്കെ കണ്ടെത്തിയിട്ട് അത് ഉപയോഗിക്കുന്നു. അത് ഉപയോഗിക്കുന്നതിലൂടെ എന്താണ് പ്രതിഫലമായി കിട്ടണത്, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? സംഭവിക്കുന്ന ഇതാണ്: it help a woman to grow from a stage of beneficiary to a state of contributory. Beneficiary എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഉപഭോക്താവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഗുണഭോക്താവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട്, എനിക്കെന്തെങ്കിലും കിട്ടണം കിട്ടണം കിട്ടണം, എനിക്കെന്ത് കിട്ടിയെന്ന് നോക്കിക്കൊണ്ട് ഒരു ഗുണഭോക്താവിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് മറിച്ചൊരു കോൺട്രിബ്യൂട്ടറി, എനിക്കെന്ത് കൊടുക്കാൻ പറ്റും എന്ന അവസ്ഥയിലേക്കുള്ള ഒരു സ്ത്രീത്വത്തിൻ്റെ വളർച്ചയുടെ പേരാണ് സ്ത്രീ ശാക്തീകരണം. അപ്പോൾ ഈ സ്ത്രീ ശാക്തീകരണത്തിലൂടെ ഒരു എംപവേർഡ് വുമൺ എന്ന് പറയുന്നത് അവളൊരു കുടുംബത്തിന് അസറ്റാണ്. അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് അതൊരു ആസ്തിയാണ്. കാരണം അവൾക്കറിയാം അവളുടെ കഴിവുകൾ, കഴിവുകേടുകൾ, എങ്ങനെ അത് ഉപയോഗിക്കണം, എങ്ങനെ ഒരു ഗുണഭോക്താവിൻ്റെ തലത്തിൽ നിന്ന് ഈ കുടുംബത്തിന് എനിക്കെന്ത് കൊടുക്കാൻ പറ്റും, അവളത് ചിന്തിക്കുന്നു. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സോഷ്യൽ ക്യാപിറ്റലാണ്, സാമൂഹ്യ മൂലധനം എന്ന് വിളിക്കും. രാഷ്ട്രത്തിന് എനിക്കെന്ത് കൊടുക്കാൻ പറ്റും, എത്ര പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും, എത്ര ഇടങ്ങളിൽ എൻ്റെ സാന്നിധ്യം മൂലം പ്രയോജനമുണ്ടാകും, ഇതൊക്കെയാണ്. അങ്ങനെ ശാക്തീകരിക്കപ്പെട്ട സ്ത്രീകളെയാണ് നമുക്ക് സാമ്പത്തിക ശാസ്ത്രത്തിലൊക്കെ നമ്മൾ സോഷ്യൽ ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. അവർ സാമൂഹ്യ മൂലധനമാണ് എന്ന് പറഞ്ഞാൽ കോൺട്രിബ്യൂട്ടറിയാണ്. ഇതാണ് ഫെമിനിൻ ജീനിയസ് എന്ന് സഭ പഠിപ്പിക്കുന്നതും. സ്ത്രൈണ പ്രതിഭ, സ്ത്രീത്വത്തിൻ്റെ പ്രതിഭ, അല്ലെങ്കിൽ സുവിശേഷത്തിൻ്റെ ആനന്ദം എന്നുള്ള അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ 103-ാം ഖണ്ഡികയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: പുരുഷന്മാർക്കുള്ളതിനേക്കാൾ ഉപരിയായി സ്ത്രീകളിൽ കാണപ്പെടുന്ന ചില ഗുണങ്ങൾ, ഒരു സംവേദനക്ഷമത, ചില ഇൻറ്റ്യൂഷൻ, ഇങ്ങനെയുള്ള ചില പ്രത്യേക ഗുണങ്ങൾ, അവരെ ഞാൻ അതോർത്ത് അതിശയിക്കുന്നു എന്ന് പറയുകയാണ് ചിലർക്ക്. മാത്രമല്ല, ഈ ചില പ്രത്യേകതകൾ കൊണ്ട് സ്ത്രീകൾക്ക് സമൂഹത്തിലും സഭയിലുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ഒരു പാർട്ടിസിപ്പേറ്ററി CHURCH എന്നൊക്കെ പറയുകയല്ലേ, ഒരു പങ്കാളിത്ത സഭ. ഈ പങ്കാളിത്ത സഭയിലേക്ക് വരണമെങ്കിൽ നമുക്കൊരു എംപവേർഡ് വിമനെ ആവശ്യമുണ്ട്. അപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, enlightened and empowered women for a better participatory church. ഒരു നല്ല പങ്കാളിത്ത സഭയ്ക്ക് സംഭാവന ചെയ്യാൻ തക്ക വിധത്തിൽ ശക്തീകരിക്കപ്പെട്ട, ശക്തവൽക്കരിക്കപ്പെട്ട, ശക്തീകരിക്കപ്പെട്ട സ്ത്രീകളെ ആവശ്യമുണ്ട്. ദൈവവചനം പഠിക്കുന്ന, പ്രാർത്ഥനാ ചൈതന്യമുള്ള, സഭാ പഠനങ്ങൾ അറിയാവുന്ന സ്ത്രീകൾ കടന്നു വരണം. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ 103-ാം ഖണ്ഡികയിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് വരുന്ന സ്ത്രീകൾ സമൂഹത്തിനും സഭയ്ക്കും എല്ലാവർക്കും ഒരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് ഉത്തമയായ ഭാര്യയാകുവാനുള്ള സാമ്പത്തിക ചിന്തകളാണ് നമ്മളിതിനകത്ത് പറഞ്ഞു വെച്ചത്. മറ്റു പല കാര്യങ്ങളുണ്ട് കൂട്ടിച്ചേർക്കേണ്ടത്. പക്ഷേ നമ്മുടെ വിഷയം സാമ്പത്തികമായതുകൊണ്ട് സ്വന്തമായി അധ്വാനിക്കുന്ന, അലസതയെ അപ്പം ഭക്ഷിക്കാത്ത, ഭർത്താവിന് പട്ടുവസ്ത്രങ്ങൾ നെയ്ത് കൊടുക്കുന്ന, മാന്യമായ വസ്ത്രധാരണം നടത്തുന്ന, അല്ലെങ്കിൽ പരിചാരകർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്, നല്ല നിലം വിലപേശി മേടിക്കുന്ന സ്ത്രീകളെ, ബിസിനസ് വുമണിനെ ഉത്തമയായ സ്ത്രീയായിട്ട് പറയും. നമുക്ക് മറ്റൊരു സ്ത്രീയിലേക്കും കൂടി കടന്നു പോകാം. ഈ എപ്പിസോഡിൽ എന്നിട്ട് എപ്പിസോഡ് അവസാനിപ്പിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. മറ്റൊരു എപ്പിസോഡ് നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും മഗ്ദലന മറിയമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സ്ത്രീ, മറ്റൊരു സ്ത്രീ. മഗ്ദലന മറിയത്തെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പത്തികമായിട്ട് ചിന്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിലെ തൈലാഭിഷേകമാണ്. നമുക്കറിയാം, മഗ്ദലന മറിയം കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവളാണ്. കർത്താവിനാൽ സ്നേഹിക്കപ്പെട്ടവളായതിനു ശേഷം അവളുടെ ജീവിതം മൊത്തം മാറുകയാണ്. തൻ്റെ ഗുരു തന്നെ അറിയുന്നു, സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു എന്നറിഞ്ഞപ്പോൾ നമ്മളിപ്രകാരം വായിക്കുന്നതും യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല? അവനിത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യേകത അവനൊരു കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്. യേശു പറഞ്ഞു, അവളെ തടയണ്ട, എൻ്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടിയുണ്ട്, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കത്തില്ല. ഈ ഭാഗത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏറ്റവും വില കൂടിയ തൈലം അവൾ വാങ്ങി എന്നുള്ളതാണ്. 300 ദനാറ എന്നൊക്കെ പറയുമ്പോൾ the most costliest, very expensive perfume. സ്ത്രീകൾക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ട്, പരോന്മുഖത എന്ന് പറയും. ആ ഒരു നേച്ചർ കൊണ്ടാണ് മാതൃത്വമൊക്കെ ഇത്രയും ബഹുമാനിക്കപ്പെടുന്നത്. ഒരു കുഞ്ഞിനെ ലാളിക്കുന്നതിൽ നിന്ന് അവളെല്ലാം മറക്കുന്നതുമൊക്കെ ഈ ഒരു പരോന്മുഖതയാണ്. സാമ്പത്തിക സൂചികകളിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സാമ്പത്തിക പരോന്മുഖത എന്ന് പറഞ്ഞാൽ പങ്കുവയ്ക്കുന്ന അനുഭവം.
ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും മനോഹരമായത് കൊടുക്കണമെന്നും ഏറ്റവും വിലയേറിയത് കൊടുക്കണമെന്നും ഈ സ്ത്രീക്കറിയാമായിരുന്നു. അവിടെയാണ് ഈ സ്ത്രീ എന്നെ അതിശയിപ്പിക്കുന്നത്. ഏറ്റവും മനോഹരമായതും ഏറ്റവും വിലയേറിയതുമായ കാര്യങ്ങളാണ് അവൾ ഗുരുവിൻ്റെ പാദത്തെങ്കിൽ കൊണ്ട് എത്തിച്ചത്. പക്ഷേ അത് കണ്ടു നിന്ന എല്ലാവർക്കും തന്നെ, നമ്മൾ മറ്റ് ഇതിനോട് സാമ്യമുള്ള അല്ലെങ്കിൽ മറ്റ് റെഫറൻസ് ഭാഗങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇതേ ഭാഗം തന്നെ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ 6 മുതൽ 13 വരെയുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 3 മുതൽ 9 വരെയുണ്ട്. നമ്മളിത് മൂന്നും കൂടി ഒന്നിച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവർക്കെല്ലാവർക്കും അസ്വസ്ഥതയുണ്ടായി, ബാക്കി എല്ലാവർക്കും അസ്വസ്ഥതയുണ്ടായി. യൂദാസിന് മാത്രമല്ല, താൻ വിരുന്ന് നൽകിയിരുന്ന വ്യക്തിക്കും അതേക്കുറിച്ച് അസ്വസ്ഥതയുണ്ട്. എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങോട്ട് കടന്നു വന്നത്? ശിമയോനും കൂടി അസ്വസ്ഥത ഉണ്ടായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കണം, പലപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കും, പ്രത്യേകിച്ച് സഭയ്ക്ക് കൊടുക്കുമ്പോൾ, ദൈവത്തിന് കൊടുക്കുമ്പോൾ the best, give the best എന്ന് പറയും. മറിയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പോൾ ഈ മഗ്ദലന മറിയം തന്നെ ഉത്ഥാനത്തിൻ്റെ ആ സുവിശേഷത്തിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. 4 സുവിശേഷങ്ങളിലും മഗ്ദലന മറിയത്തെ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഭ മഗ്ദലന മറിയത്തെ അപ്പസ്തോലന്മാരുടെ അപ്പസ്തോല എന്നാണ് വിളിക്കുന്നത്. The apostle of apostles, സഭയുടെ വിശേഷം. അതായത് ഒരു ഉത്ഥാന നിമിഷത്തെ ആദ്യമായി ഒപ്പിയെടുക്കാൻ, ഉത്ഥിതനായ കർത്താവിനെ ആദ്യമായിട്ട് തന്നെ ദർശനം കിട്ടിയ മഹത് വ്യക്തിയാണ് മഗ്ദലന മറിയം. എന്തുകൊണ്ട് ഉത്ഥാനത്തിൻ്റെ മഹത്വം മഗ്ദലന മറിയത്തിന് സ്വായത്തമായി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ 4 സുവിശേഷങ്ങളും കൂടി നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ അതിപ്രകാരമാണ്. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ തലേദിവസം കരുതി വച്ചിരിക്കുന്ന സുഗന്ധദ്രവ്യവുമായി മഗ്ദലന മറിയവും മറ്റേ മറിയവും സലോമിയും ശവകുടീരത്തിങ്കിലേക്ക് ഓടുകയായിരുന്നു. ഞാൻ 4 സുവിശേഷങ്ങളെയും പരാമർശിച്ചിട്ടുള്ള ഈ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് പറഞ്ഞത്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കാണുന്നു. ഒന്ന്, ഓടുകയായിരുന്നു. അവരുടെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടുള്ള വെമ്പലാണ് നമ്മളവിടെ കാണുന്നത്. അവരോടുകയാണ്, അവർക്ക് നിൽക്കാൻ നേരമില്ല. പോണ വഴിക്ക് അവർ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്, അവിടെ ഒരു കല്ലുണ്ടല്ലോ, ആരാണ് കല്ലെടുത്ത് മാറ്റുന്നത്, ഇതൊക്കെ പറയുകയാണെങ്കിൽ അവരോടുകയാണ്. യോഹന്നാനോ പത്രോസോ ഒക്കെ എഴുന്നേറ്റ് വരട്ടെ, കല്ലെടുത്ത് മാറ്റട്ടെ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരോടുകയാണ്. അവർക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. തലേ ദിവസം തന്നെ അവർ കരുതിയല്ല. സുഗന്ധര്, സ്ത്രീക്ക് ഭയങ്കര പ്ലാനിങ് ആണല്ലേ. നാളെ രാവിലെ ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കണമെങ്കിൽ അവൾക്കറിയാം, ഇന്ന് രാവിലെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടാലേ ഇന്ന് വൈകിട്ടത് കുതിർന്ന് ആട്ടി വെച്ചാലേ നാളെ രാവിലെ ഇതിന് പലഹാരമായി മാറുള്ളൂ. ഭയങ്കര പ്ലാനിങ് ഉള്ളവളാണ് സ്ത്രീ. പലപ്പോഴും ഞാൻ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, ഇന്ന് മിച്ചം വരുന്ന കടല എടുത്തിട്ട് നാളെ ഒരു ചേനയും കൂടി ചേർത്തിട്ട് നാളത്തേക്കുള്ളൊരു ഉപ്പേരി ഉണ്ടാക്കുന്ന സ്ത്രീകൾ.
ഒരു സാധനവും അവൾ വേസ്റ്റാക്കാതെ പ്ലാൻ ചെയ്ത്. സ്ത്രീകളുടെ ഈ ഒരു വലിയ കഴിവ്, അതായത് പലപ്പോഴും എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട് പലപ്പോഴും. കാരണം അവളിങ്ങനെ മൾട്ടി ടാസ്ക്ഡാണ്, ഒരേ സമയത്ത് പല കാര്യങ്ങളും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അടുക്കളപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ കൊച്ചിനെ ഹോംവർക്ക് ചെയ്യിക്കുന്നുണ്ടാകും, അതോടൊപ്പം തന്നെ അവൾ ഫോണിൽ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടാകും. മൂന്ന് കാര്യങ്ങൾ അവൾ ഒന്നിച്ച് ചെയ്യുന്നുണ്ട്. ഇത് സ്ത്രീക്ക് മാത്രം കിട്ടിയിരിക്കുന്ന, എല്ലാ പുരുഷന്മാരും ചിലരൊക്കെ ഉണ്ട് കേട്ടോ, കാടടച്ച് പറയുകയല്ല, സ്ത്രീകൾക്ക് പറ്റുന്നൊരു കഴിവാണ്. അപ്പോൾ ഇവരുടെ പ്ലാനിങ്ങാണ് ഞാൻ പറയുന്നത്. ഈ മൂന്ന് സ്ത്രീകളുടെ പ്ലാനിങ്, ഒരു തലേദിവസം തന്നെ ഇതെല്ലാം പ്ലാൻ ചെയ്ത് പെർഫ്യൂമൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് അവർ ഓടുകയാണ്. അവർ ഓടുന്നത് അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെയെന്നാണ്. That means നമ്മുടെ ഭാരത ഗാഗുൽത്തെയൊക്കെ നമ്മളങ്ങ് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പ്രത്യേകത വെച്ച് നോക്കണമെങ്കിൽ ഏതാണ്ട് 4 മണി സമയമാണ്. 4 മണി സമയത്ത് അവൾ ഓടി കർത്താവിന് തൈലം പൂശുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീകൾ സാമ്പത്തിക കാര്യങ്ങളിൽ കർത്താവിന് കൊടുക്കേണ്ടതാവുമ്പോൾ the best കൊടുക്കും. If you give God, give the best. അതുകൊണ്ട് ഈ ഒരു സാമ്പത്തിക ചിന്തയോടുകൂടി നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. നന്ദി.